അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ കറാട്ടുലെത്തിയിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് കാണാം Karatu. എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് പോയി, ഞാനിവിടെ ചാടി ഇറങ്ങി. അപ്പം ഇവിടുന്ന് വെറും 2.5 കിലോമീറ്ററാണ് കേട്ടോ നമ്മുടെ ഹോം സ്റ്റേയിലേക്കുള്ള. അപ്പോൾ നമ്മളിന്ന് ഹോം സ്റ്റേയിൽ പോയിട്ടാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ അതേ ഈ വഴിക്ക് പോയിട്ടാണ്. അവിടെ ഇങ്ങനെ ഒരു സൈൻ ബോർഡ് ഉണ്ട്, വലിയ സൈൻ ബോർഡ് ഉണ്ട്. നമ്മൾ ഈ വഴിക്ക് പോയിട്ടാണ് നമ്മുടെ ഹോം സ്റ്റേ വരുന്നത്. യെസ്, അപ്പം നമ്മളിന്ന് കറാട്ടൂലാണ് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്, കുറച്ച് വീഡിയോകളൊക്കെ ചെയ്യാനുണ്ട്, കുറച്ച് ട്രൈബൽസിനൊക്കെ പോയി കാണാനുണ്ട്. അതൊക്കെ സർപ്രൈസ് ആയിരിക്കും, വരുന്ന വീഡിയോകളിലൊക്കെ കാണിക്കുന്നതാണ്. സോ നമ്മളിപ്പം നമ്മുടെ ഹോസ്റ്റലിലേക്ക് നടക്കാം.
Photo. Take photo.
Very good. This is a Tofali.
Okay, അപ്പോൾ
Yes. This is a transporter. Use the transportation is this boda boda.
This boda boda is transport.
Okay, Bajaji
Ah, Bajaji. Ah, boda boda.
This is boda boda.
Sinorai from China.
ബോഡ ബോഡ.
Yes, this Sinorai.
ആ, അച്ഛന. Okay, China.
From China. Yes.
Okay, അപ്പം ഇവിടുന്ന് പരിചയപ്പെട്ട നമ്മളെ സുഹൃത്തുക്കളാണ്.
Yes. Yeah. Yeah.
Your name?
My name is Bruno.
Bruno.
Yes.
Bruno ആ പേര്.
My friend is Richard.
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 Yeah.
Yes. Your name?
Richard. My name Thaha.
Daha.
Thaha.
Daha.
Thanks.
Guys, അപ്പം ഈ വില്ലേജിലൂടെ നടന്നു പോകുമ്പോൾ കണ്ടു പരിചയപ്പെട്ട.
Yeah. You using iPhone 60 or iPhone 16?
Yeah,
Okay, very good.
thank you.
Okay.
You have a money. That phone is very
Yeah.
അപ്പം ഇതൊക്കെ ഈ വില്ലേജിലുള്ളവരെ പണി എന്താന്ന് വെച്ചാൽ ഇതേപോലെ ബ്രിക്സുകൾ ഉണ്ടാക്കുക.
Your phone is very, very expensive. Yes. Yes.
Making bricks for home.
Yeah, bricks. Tofali for decoration of house
of house.
House.
home.
ആ, വീടുണ്ടാക്കുന്ന കല്ലുകൾ ഉണ്ടാക്കണ ഇവിടെ ഈ വില്ലേജിലുള്ളവരുടെ മെയിൻ ജോലി.
Yes.
അവസാനത്തെ
Ah, yeah.
പിള്ളേരൊക്കെ കൊള്ളായിരുന്നു. പിള്ളേരായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു കുറച്ച് നേരം. നല്ല ആൾക്കാരാട്ടോ ഇവിടെ ഉള്ളത്. ഇംഗ്ലീഷൊക്കെ അറിയാം. ഞാൻ വിചാരിച്ചു ഇവർക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ലായിരിക്കും. ഇംഗ്ലീഷ് അറിയാം ഇവിടുത്തെ പിള്ളേർക്ക്. ഇവിടുത്തെ എന്തോ ഒരു ഫാമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്തിൻ്റെ ഒരു ഫാമാണ്. പിന്നെ യെസ്, അപ്പം നമ്മളെ ഹോം സ്റ്റേയിലേക്ക് ഇനി 1 കിലോമീറ്ററും കൂടാണുള്ളത്. അങ്ങനെ ഫൈനലി നമ്മൾ ആ ഹോം സ്റ്റേ കണ്ടെത്തിയിരിക്കുകയാണ്. Hello Jambo.
ഇതാണ് തോന്നുന്നു. ഇവിടെ കുറേ പശുക്കളുണ്ട്. കുട്ടി ഇങ്ങനെ welcome welcome എന്നൊക്കെ പറയുന്നുണ്ട്. കുട്ടിക്ക് ആ വേർഡ് മാത്രമേ അറിയൂന്ന് തോന്നുന്നു. ഇതാണെന്ന് തോന്നുന്നു നമ്മുടെ ഹോം സ്റ്റേ. ഇവിടെ ആരെങ്കിലും ഉണ്ടോ അറിയില്ല, നോക്കി നോക്കാം. അങ്ങനെ നമ്മൾ ഹോം സ്റ്റേ കണ്ടിരിക്കുകയാണ്. അതല്ലായിരുന്നു, ആര് പോയി. അവിടുന്ന് ഒരു 50 മീറ്റർ കൂടെ വന്നിട്ട് ഇതാണ് നമ്മുടെ സൺ ഓഫ് ജോൺസൺ ഹോം സ്റ്റേ എന്നാണ് പേര്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ നോക്കി നോക്കാം. Hi,
Hi. You're welcome.
thank you.
Nice to meet you. I'm Lucy. You're welcome.
Hi.
Good.
Yes,
Karibu.
Asante.
Chumba cha kwanza.
Son of Johnson home.
Son of John Homestay, yes.
Hey, son of John, say this is the son of John.
You?
Yeah, I'm the son. Karibu.
Okay, nice to meet you.
Yeah. Nice to meet you.
Thaha.
Yeah, are you recording?
Yes, YouTube.
Okay, yeah, it's good. It's not problem.
Okay, your name?
My name is Emmanuel.
Emmanuel.
Yes, or you can call me son of John.
Son of John.
I'm the son, yeah.
Nice.
Unasema ni room gani?
അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ കേട്ടോ. ഇവിടെ ഒരു കാറൊക്കെ ഉണ്ട്, കാറൊക്കെ കാണുന്നുണ്ട്. ഇത് നമ്മുടെ പജോറിൻ്റെ കാറാണ് കേട്ടോ. പിന്നെ കുറേ വാഴ കൃഷികളുണ്ട്, ബനാനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുവരെ റിസപ്ഷനാണ്. ഇത് ഇവിടുത്തെ ഒരു കിച്ചണാണ്.
Eh, lakini issue inakuja ni moja.
ഇത് ഇവിടുത്തെ കിച്ചണാണ്. Kitchen
Yeah, it's a kitchen, yes.
ഇതാണ്. ഇത് ഒരു റിലാക്സിങ് ഏരിയ ആണ് കേട്ടോ. നമുക്കിവിടെ കോഫിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന, റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഈ ആർട്ട് വളരെ കൊള്ളാം. ഈ ആർട്ട് വളരെ കൊള്ളാം.
Number one is your room.
പൂമ്പ.
Yes, karibu.
ഇത് കൊള്ളാം കൊള്ളാം കേട്ടോ. ഇതാണ് നമ്മുടെ റൂം വരുന്ന ഇതാണ് കേട്ടോ. സംഭവം കൊള്ളാം. നെറ്റൊക്കെ ഉണ്ട്, ആർട്ടൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ വാഷിങ് ഏരിയ നമ്മുടെ വാഷ്റൂമാണ്. വാഷ്റൂമിന് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഡോറൊന്നുമില്ല കേട്ടോ. ഓപ്പണായിട്ട് വാഷ്റൂമിലേക്ക് കിടക്കലാണ്. ഷവറുണ്ട്, ഹോട്ട് ഷവറുണ്ട്. നമുക്കിവിടെ ഹോട്ട് ഷവറൊക്കെ കിട്ടും. കൊള്ളാം, നൈസ്.
പിന്നെ ഇവിടെ നമുക്ക് പ്രൈവറ്റായിട്ടുള്ള റൂം തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ മറ്റ് കാഴ്ചകളൊക്കെ പോയി കാണാം. ഇത് നമ്മളെ കോഫി പ്ലാന്റേഷനാണ്. കോഫിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ തന്നെ നമുക്ക് ഫുഡൊക്കെ കിട്ടും കേട്ടോ. ഇതിവിടെ ഉള്ള വേറൊരു കാറ്റഗറി റൂമാണ്, റൂംസൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു കഫേ പോലെ ഉണ്ട്, കോഫി ബാർ കഫേ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം. ഡ്രിങ്ക്സൊക്കെ കിട്ടുമല്ലോ, ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ്, ജ്യൂസൊക്കെ കിട്ടും. കോഫി ഒരു കഫേ പോലെയാണ്. ഓ യാ, കൊള്ളാം, എന്തായാലും കൊള്ളാം, സെറ്റപ്പ് കൊള്ളാം. ഇതെന്താ ഈ ഇങ്ങനത്തെ ഇതിലാണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. ഞാൻ ഇതിലുള്ള ഒരു റൂമിലാണ് താമസിക്കുന്നത്. കൊള്ളാം, തീരെ കൊള്ളാം, സംഭവം കൊള്ളാം. അപ്പം ഈ ഒരു സ്റ്റേ നമുക്ക് $17-നാണ് കിട്ടിയത്. $17 വരുമ്പം ഏകദേശം ഇന്ത്യൻ മണി ഒരു 1500 രൂപ. ഓക്കെ, നല്ല നല്ല റൂമൊക്കെയാണ്, കൊള്ളാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിന്നർ വന്നിട്ടുണ്ട്. ഇത് റൈസാണ്, പിന്നെ ഇത് സാലഡുണ്ട്, ഒരുപാട് മിക്സഡ് ആയിട്ടുള്ള സാലഡാണ്. പിന്നെ ഇത് ഒരു കൈൻഡ് ഓഫ് ലീഫാണ്, ലീഫ് ഉപ്പേരിയൊക്കെയാണ്. വെജിറ്റബിളാണ് കേട്ടോ. എനിക്ക് കൂടുതൽ വെജിറ്റബിളാണ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ വെജിറ്റബിളാണ് പറഞ്ഞത്. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വാട്ടർമെലൻ, ബനാന, ലെമൺ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞുതരാം. യാ,
Sisi wao waendelee kula. Nimesema chakula chetu kiko wapi nini?
Sio ndo hizo.
Eh?
Sio ndo hizo.
Ah, sasa wewe kumbe unaweza ukaendelea. Ngoja mimi ngoja nichukue kwanza na nichukue kwanza kitu tukate wakati kati alafu endelea kula. Mimi cha kwangu nitakifunika kwanza.
Wewe mpaka ukiwa kwenye mifumo.
Ah, natulia tu muda sio mrefu. Muda sio mrefu sana. Nitaanza kula mwanangu atulie.
എല്ലാം കൊള്ളാം, സൂപ്പറാണ്.
Yeah.
Yeah, good good food, thank you.
Ah, okay.
Hey, you're welcome. Nice, nice.
അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുകളായിരിക്കും വരുന്നത്. നാളെ Tanzania യിലുള്ള ഒരു ട്രൈബ് കാണാൻ പോവുകയാണ്. അപ്പം അങ്ങനെ കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും അടുത്ത വീഡിയോ. അടുത്ത വീഡിയോ ഒന്നും ആരും മിസ് ചെയ്യരുത്.
Nataka atoke hapo atupishe hapa.
See you, bye bye.
Gari inaitwaje hapo mzee?